ചിന്നപ്പോ എന്നാ പരിപാടിയാ?
മീമി.
മീമിയൊക്കെ വാങ്ങിച്ചോ?
ആ.
എന്നാ മീമിയാ?
ചിക്കൻ.
ഏ, എന്നാ മീനാ അത്?
ചിക്കൻ. Chicken.
Gold fish.
കോഴി.
Gold fish. ആഹാ, രണ്ടെണ്ണം ഉണ്ടല്ലോ.
അയ്യോ.
രണ്ട് മീനല്ലേ?
ആ തന്നെ മീമ.
രണ്ട് മീമിയാണോ?
ആ.
കുഞ്ഞിന് ഇഷ്ടപ്പെട്ടോ മീമിനെ? നമ്മുടെ ഗപ്പിയൊക്കെ എന്തി?
വലിയ.
നമ്മുടെ ഗപ്പിയൊക്കെ എന്തി? ഗപ്പി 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 മീൻ എന്തി?
ബിപ്പിയോ? കപ്പി.
ഗപ്പി മീൻ എന്തി?
ഇത്.
എല്ലാം ചത്തുപോയല്ലേ?
ഉം.
ആ, ഇനി പിന്നെ ഇതിനെ നോക്കിക്കോ നല്ലത് കേട്ടോ.
ഉം.
അപ്പോൾ ഇതിനെ ബൗളിലോട്ട് ഇടാ.
ആ.
നമ്മോൻ ഓരോന്നിനെ പിടിച്ചു ഇടാവോ?
ആ.
പിടിച്ചിട്ട് മീമി പിടിച്ചിട്ട് കൈ കൊണ്ട് പിടിച്ചിട്ട് മീമി എടുത്തിട്ട് കൈ കൊണ്ട് പിടിക്ക്.
ഉം. ഉം.
മീമി എടുത്തിട്ട്
ആ.
മീമി എടുത്ത് ഇതിനകത്ത് ഈ വെള്ളത്തിലോട്ട് ബൗളിലോട്ടിട്, ബൗളിലോട്ടിട്.
വയ്യത്തെ. എന്ത്? എന്ത് എന്തെന്ന്?
അപ്പം ഇടാവും എന്നാലേ, അപ്പം ഇടട്ടെ. രണ്ട് സുന്ദര കുട്ടന്മാർ കിടക്കുന്നുണ്ടോ?
ചിന്ന.
ആ ചിന്ന കണ്ടേ.
അപ്പ ഇത് വള്ളിക്ക.
ആ വെള്ളം കളയാം.
അപ്പ.
ആ
ഓക്കെ.
മീമിക്ക് തീറ്റ കൊടുക്കണ്ടേ?
ആ.
എന്നാ കൊടുത്തേ, കുറേശ്ശെ കൊടുക്കണേ.
ഇതെന്താ?
മതി മതി. ആഹാ, സന്തോഷമായോ?
ആ.
ആ, ഇനി നമുക്ക് എടുത്ത് വെച്ചേക്കാം അല്ലേ?
ഏ?
എടുത്ത് വെക്കാവേ.
ആ.
ഇനി നമുക്ക് ആ ചെടിയും കൂടെ വെച്ചാലോ അതിനകത്തോട്ട്? ആ ചെടിയും കൂടെ വെക്കാം.